ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ പ്രസംഗിച്ച ഒരു ക്യാരക്ടറാണ് ഇരിക്കുന്നത്. അത് കേട്ടിട്ട് ആളുകൾ സ്തംഭിച്ച് സ്തബ്ധരാവാറുണ്ട് എൻ്റെ സദസ്യർ. ഞാൻ പറയും, ഡോക്ടറെ പറ്റി പറയും, ഡോക്ടറുടെ സഹധർമ്മിണി, നമ്മളെ പ്രിയപ്പെട്ട ചേച്ചി. അപ്പോൾ ഡോക്ടറെ പുസ്തകം പ്രകാശനം ചെയ്ത്, ഞാനാ പ്രകാശനം ചെയ്ത്. ഞാൻ പറഞ്ഞു, എല്ലാ ഫയലും ഞാൻ വായിച്ചപ്പോൾ, പ്രകാശനത്തിന് മുമ്പ് വായിച്ചപ്പോൾ ഒരു വരി എൻ്റെ മനസ്സിൽ തടഞ്ഞു. ബാക്കിയുള്ളതിൻ്റെ കൂട്ടത്തിൽ കൂടുതലായിട്ട് എന്നെ സ്പർശിച്ചു. സാധാരണ എല്ലാവരും പറയാ, ഞാൻ പോയാലും അവർ ജീവിക്കട്ടെ എന്നാണ് ഭാര്യ ഭർത്താവിനെ പറ്റി പറയും, ഭർത്താവ് ഭാര്യയെ പറ്റി പറയും. ഇത് സാധാ പറച്ചിലാണ്. അത് എത്രമാത്രം അതിന് ഡെപ്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിലുണ്ട്. ഞാനിരിക്കെ അദ്ദേഹം പോകണമെന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത് എന്നുകൊണ്ട് പറയും ഞാൻ. അപ്പോൾ അതെന്താ വെച്ചാൽ, ഞാനില്ലാതെ അദ്ദേഹം ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. സത്യം ദാമ്പത്യത്തിൻ്റെ ശരിയായ ഇതാണെന്ന് ഞാനങ്ങ് പറയത്. അത് ഞാൻ പിന്നെ വേറെ കുറേ കാര്യങ്ങൾ പറയും. നമ്മളിപ്പോൾ എൻ്റെ തന്നെ ഞാൻ പറയും, അത് ഇങ്ങോട്ടെടുത്തോ, ആ മരുന്ന് ഇങ്ങോട്ടെടുത്തോ, അതവിടെ വെച്ചിട്ടുണ്ടോ, നമ്മളെ കുപ്പായം എവിടെ, നമ്മളിറങ്ങണേ, നമ്മളെ സ്വന്തം ലൈഫ് പറയും ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ അതിനോട് കൊല്ലെന്നും കൂട്ടിച്ചേർത്ത് പറയും. ഒരു ദിവസം ഒരു കുട്ടി, ഇപ്പോൾ ഞാൻ അടുത്ത് കണ്ടിരുന്ന ഒരു കുട്ടി അമ്മയെ അച്ഛൻ ശാസിക്കുകയാണ്, എവിടെയാണിത്, ഒന്നും ചെയ്യൂല, അങ്ങോട്ടും ഇങ്ങോട്ട് ഒരു കാര്യം ചെയ്യും നോക്കൂല, അങ്ങോട്ടും അങ്ങോട്ട് സ്നേഹത്തോടെ ശാസിച്ചാണ്. കുട്ടി ഇങ്ങനെ നോട്ട് ചെയ്തിട്ടൊരു ദിവസം പറയാണ്, അച്ഛൻ എല്ലാ കാര്യത്തിനും ചെയ്തു കൊടുക്കണ അമ്മയാണ്, ഇതെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു ദിവസമുള്ള കംപ്ലീറ്റ് 24 ലൈഫ്, 24 hours life. രാവിലെ അമ്മ അതെടുത്ത് കൊടുക്കണം, പിന്നെ അതെടുത്ത് കൊടുക്കണം, പിന്നെ അത് റെഡിയാക്കി വെക്കണം, പിന്നെ അത് എടുത്ത് വെക്കണം, എടുത്ത് വെക്കണം, അവസാനം തിരിച്ചു വരുമ്പോഴേക്കുള്ളതും ഒക്കെ റെഡിയാക്കണ ഒരു ഫുൾ ലൈഫ് ഭാര്യയാണ് ഭർത്താവിൻ്റെ എല്ലാം നോക്കുന്നത് എന്നുള്ളതാണ് ആ കുട്ടി. എന്നിട്ട് കുട്ടി അച്ഛനോട് പറയാണ്, അച്ഛൻ ഇങ്ങനെ പറയണ കേട്ട്, അച്ഛൻ്റെ എല്ലാ കാര്യവും ഇവിടെ അമ്മയല്ലേ ഉള്ളത് നോക്കണുള്ള ഞാൻ കണ്ടതെന്ന് പറയുന്നതൊക്കെ ഞാൻ പറയും ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഞാൻ പറയും, ഞാൻ എന്നിട്ടിത് പ്രസംഗത്തിൽ പുസ്തക പ്രകാശനം ചെയ്തപ്പോൾ ഞാൻ ഉദ്ധരിച്ചു, ഞാൻ കോട്ട് ചെയ്തു ഇവിടെ ഈ മുറ്റത്ത്. അപ്പോൾ ചേച്ചി തല താഴ്ത്തിയിട്ട് വിങ്ങിപ്പൊട്ടി എന്ന്. ഞാൻ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ എവർലാസ്റ്റിംഗ് വാല്യൂ ആണത്. പലയിടത്തും കോട്ട് ചെയ്തു. അല്ല, അതിൽ ഞാൻ കോട്ട് ചെയ്യണത് മനഃപൂർവ്വം ചെയ്യണതല്ല, ഇന്നത്തെ പലർക്കും പഠിക്കേണ്ടതില്ല, പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും. ഫാമിലി ലൈഫ് അതിലെ അറ്റാച്ച്മെൻറ്റിൻ്റെ അങ്ങേ എക്സ്ട്രീമാണത്.
എന്നാൽ അത് സത്യമാണ്, അതാണ് യാഥാർത്ഥ്യം.
അദ്ദേഹം ഒരു ദേഷ്യക്കാരനാണ് എന്നുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയിട്ട് ആദ്യ രാത്രി ആഘോഷിക്കാൻ പോവുകയാണ് ഞാൻ. ഏതൊക്കെ ആൾക്കാരെന്നെ റൂമിലാക്കി അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അടുത്തേക്ക് ചെന്നു. വീണ്ടും 5 മിനിറ്റ് നിശബ്ദത. പിന്നെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സർട്ടൻ കണ്ടീഷൻസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ മനസ്സിൽ തോന്നി എന്ത്, അത് കണ്ടീഷൻസ് വിവാഹത്തിൻ്റെ മുമ്പേ ആയിരുന്നെങ്കിൽ കേൾക്കാൻ സുഖമുണ്ടായിരുന്നു, ഇതിപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് എൻ്റെ അമ്മയാണ്, പിന്നെ എൻ്റെ രോഗികളാണ്. മൂന്നാം സ്ഥാനത്തെ തനിക്ക് വേണമെങ്കിൽ പ്രവൃത്തികളെ കൊണ്ട് നേടാം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര പേടിയായി, എന്താ വേണ്ടത്. അത് മാത്രമല്ല, അത് പറഞ്ഞു കൂടുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് സ്വീകാര്യ അല്ലെങ്കിൽ the door is open, the way is out. അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പക്ഷേ എന്നിലെ ആ ഒരു ചെറിയ കുറുമ്പുകാരി പറഞ്ഞു, ഡണ്ണ് ഡണ്ണ് പറഞ്ഞു ഞാൻ. അതെനിക്ക് നല്ല ഓർമ്മയുള്ളൊരു രംഗം. അവിടുന്ന് എണീച്ച് അദ്ദേഹം പോയി വാതിലടച്ചു. വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തം കുട്ടികളെ ജീവിതാവസാനം വരെ എന്നെ കൊണ്ട് നടന്നു. എനിക്കത് പറയാൻ പറ്റില്ല, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാനും പറ്റില്ല.